നമസ്കാരം. ബംഗ്ലാദേശിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് മുൻതൂക്കം ഉണ്ടാകും എന്നാണ് പ്രീ പോൾ സർവേ. CNN IBN സർവേയിൽ 60%-ലധികം വോട്ടും ജമാഅത്തെ ഇസ്ലാമിക്ക് ആണ് എന്നതാണ് ഇപ്പോഴത്തെ കണക്കുകൂട്ടൽ. വിജയം സാധ്യമായാൽ ബംഗ്ലാദേശ് മയക്കുമരുന്ന് കള്ളക്കടത്തലിന്റെയും ഭീകരവാദത്തിന്റെയും ഹബ്ബായി മാറും. ഇന്ത്യയെ സംബന്ധിച്ച് ഇത് വലിയ അതിർത്തി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു കാര്യം തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ മിന്നുന്ന വിജയം. പ്രത്യേകിച്ചും ചിക്കൻ നെക്ക് കോറിഡോറിന് ഏകദേശം അടുത്തായി വരുന്ന ബംഗ്ലാദേശിന്റെ സാന്നിധ്യം, ബംഗ്ലാദേശിൽ Jamaat-e-Islami പോലുള്ള ഒരു ഭീകരവാദ സംഘടന അവിടുത്തെ പ്രധാന കക്ഷിയായി, ഭരണകക്ഷിയായി വരുന്നുക എന്ന കാര്യം ഇന്ത്യക്ക് ചിന്തിക്കാൻ പോലും വയ്യ. അത്രയേറെ ഭീകരമായിരിക്കും ബംഗ്ലാദേശിന്റെ ഇനി വരാൻ പോകുന്ന അവസ്ഥ. ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം ഒരു പൂർണ്ണമായ മുസ്ലിം റിപ്പബ്ലിക്കായി മാറും. ഇതോടെ പാകിസ്ഥാന് സമാനമായ ഭീകരവാദത്തിന്റെ പറുദീസയായി രാജ്യം മാറാൻ പോകുന്നു എന്ന സൂചനയാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. ഇപ്പോഴത്തെ കലാപത്തിന് തന്നെ പ്രധാനപ്പെട്ട കാരണം ജമാഅത്തെ ഇസ്ലാമിയാണ്. ഈ പ്രക്ഷോഭം പ്രധാനമായും നിയന്ത്രിച്ചതും ജമാഅത്തെ ഇസ്ലാമിയാണ്. ഷെരീഫ് ഹാദിയെ കൊലപ്പെടുത്തിയതിന് പിന്നിലും ഇവരാണ് എന്നാണ് ബംഗ്ലാദേശ് നാഷണൽ പാർട്ടി, അതായത് ജമാഅത്തെ ഇസ്ലാമിയുടെ കാലങ്ങളായിട്ടുള്ള ദീർഘനാളായിട്ടുള്ള ഘടകകക്ഷിയായ ബംഗ്ലാദേശ് നാഷണൽ പാർട്ടി തന്നെ പറഞ്ഞത്. ഷെരീഫ് ഹാദിയുടെ കൊലപാതകത്തിന് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ കൈകളാണ് എന്നാണ് അവർ തന്നെ തുറന്നു പറഞ്ഞത്. എന്തായാലും വരും നാളുകളിൽ ഇന്ത്യക്ക് ആയുധമെടുക്കേണ്ടി വരും എന്ന ഏകദേശം ഒരു തീരുമാനമായിരിക്കുകയാണ്. അതായത് Jamaat-e-Islami ഭരണത്തിൽ വന്നാൽ പാക് ഭീകര സംഘടനകളുടെ ഒരു തേരോട്ടമായിരിക്കും ബംഗ്ലാദേശിൽ. Jamaat-e-Islami ഉയർത്തുന്ന Islamic Brotherhood ഐസിസിന് തുല്യമായ രീതിയിലുള്ള ഒരു ആശയം തന്നെയാണ് ഇത്. അവരുടെ ഐഡിയോളജിയും പ്രത്യയശാസ്ത്രവും ഇത്തരം ഒരു ഇസ്ലാമിക് റിപ്പബ്ലിക് തന്നെയാണ്. ഇസ്ലാമിക് റിപ്പബ്ലിക്കിൻ്റെ കീഴിൽ പാകിസ്ഥാന് സമാനമായ രീതിയിലുള്ള ഭീകരവാദ പ്രവർത്തനങ്ങളായിരിക്കും ബംഗ്ലാദേശിൽ ഇനി നടക്കാൻ പോകുന്നത്. Jamaat-e-Islami തന്നെയാണ് അവിടുത്തെ ഹിന്ദു വംശഹത്യയുടെയും പ്രധാനപ്പെട്ട കാരണക്കാർ. ബംഗ്ലാദേശ് വിമോചന കാലത്തിൽ ഏകദേശം 14 കോടിയോളം ഉണ്ടായിരുന്ന ജനസംഖ്യ ഇപ്പോൾ 2 കോടി മാത്രമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. ഇപ്പോഴത്തെ ഹിന്ദു വംശഹത്യയ്ക്ക് പിന്നിലും ജമാഅത്തെ ഇസ്ലാമിയുടെ കരങ്ങളാണ്. 100-ലേറെ ഹിന്ദു കൊലപാതകങ്ങളാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ നടന്നത്. 3000-ലധികം ക്ഷേത്രങ്ങളാണ് ബംഗ്ലാദേശിൽ തകർക്കപ്പെട്ടത്. എന്തായാലും വരും സമയങ്ങളിൽ അറിയാം ജമാഅത്തെ ഇസ്ലാമിയുടെ വിജയത്തോടുകൂടി എന്തൊക്കെ മാറ്റങ്ങളാണ് ബംഗ്ലാദേശിൽ നടക്കാൻ പോകുന്നതെന്ന്. Web desk Tatwamayi News.